അപ്പം ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്ന ഒരു അടിപൊളി കാര്യമാണ്. എല്ലാവർക്കും ഈ ടിപ്സ് ഇഷ്ടപ്പെടും. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ചില മോതിരങ്ങൾ, ഏ നമ്മുടെ മോതിരം ഇറുകി കിടക്കുന്ന മോതിരം, എൻ്റെതാ ഇത് ഭയങ്കര ഇറുക്കാട്ടോ, ഇത് ഇറുക്കാണ്, ഇതിങ്ങോട്ട് പോരത്തില്ല, അതിങ്ങനെ വലിച്ചെടുത്താലും പോരത്തില്ല. നോക്കിക്കേ, ഇങ്ങനെ എടുത്താലും ഇവിടുത്തെ ഈ ഒരു ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കിടക്കുന്നോണ്ട് ഈ മോതിരം പോരത്തില്ല. ഞാനപ്പം ഈ ഒരു ടിപ്സ് ഉപയോഗിച്ച് എൻ്റെ ഈ മോതിരത്തിനെ ഞാൻ ഒരു വിധത്തിൽ ഊരിയെടുക്കാൻ ശ്രമിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ എന്തായിരിക്കും ആ ഒരു ടിപ്സ്, ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. എത്ര ഇറുകിക്കിടക്കുന്ന മോതിരവും നിങ്ങൾക്ക് ഈ ഒരു ടിപ്സിലൂടെ സുഖമായിട്ട് ഈ മോതിരത്തിനെ നമുക്ക് എടുക്കാൻ പറ്റും നമ്മുടെ കയ്യിൽ നിന്ന്. എത്ര ആയിക്കോട്ടെ കേട്ടോ, എത്ര ഇറുകിയതാണെങ്കിലും എടുക്കാൻ പറ്റും. ആ ഒരു ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആണല്ലോ. അപ്പൊ ഇതെങ്ങനെയാ ഇതെടുക്കുന്നതെന്നുള്ളത് വീഡിയോ കണ്ട് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ എൻ്റെ ഉച്ചക്കലത്തെ ഭക്ഷണം കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നു. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോഴേ ഇന്നത്തെ എൻ്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഒരു ഇതിനകത്ത് കണ്ടതാണ് ഈ മോതിരം ഇറുകിക്കിടക്കും, ഇത് ഒരു വിധത്തിലും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ വെച്ചാൽ അത് ഇത് കണ്ടോ, ഇവിടെ ദശ തള്ളി നിൽക്കുന്നു കണ്ടോ, ഒരു വിധത്തിലും ഇതെടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു ടിപ്സ് വെച്ചിട്ട് ഞാൻ ഈ മോതിരത്തിനെ ഇങ്ങനെ എടുക്കുന്നുണ്ട്, അതെടുത്ത് കാണിക്കാം. പിന്നെ ഉച്ച വരെയുള്ള പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്നലത്തെ പുളിശ്ശേരിയുണ്ട്, പിന്നെ അവിയലുണ്ട്. ഇന്ന് പണികൾ തീരെ കുറവാണ്. പിന്നെ മുരിങ്ങയിലെടുത്ത് തോരൻ വെച്ചതേ ഉള്ളൂ. പിള്ളേർക്ക് ഇന്ന് ചേട്ടനും പിള്ളേർക്കും കുഴിമന്തി മേടിക്കാം ഉച്ചക്കെന്ന് പറഞ്ഞേക്കുന്നു. എന്നോട് പറഞ്ഞു നീ ഒരു ദിവസം റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു. പക്ഷെ ഉച്ച ചോറിൻ്റെ കറികൾക്ക് റെസ്റ്റാണ്, അല്ലാതെ നമുക്ക് എന്താ റെസ്റ്റ് ഉള്ളതല്ലേ. ആ അപ്പം ഞാൻ ഓർത്ത് ശരിയാ, അപ്പം മുരിങ്ങയില മാത്രം എനിക്കിന്ന് വെച്ചാൽ മതി, അമ്മയ്ക്കും ഇഷ്ടമാണ്. പുളിശ്ശേരിയുണ്ട്, അവിയലുണ്ട്, മതിയല്ലോ. മീൻ ഇന്ന് എടുക്കുന്നില്ലെന്ന് വെച്ചു. മീൻ ഇരിപ്പുണ്ട്, അയില വറക്കാൻ ഇരിപ്പുണ്ട്, ആവോലി ഇരിപ്പുണ്ട്. ഇന്നപ്പം വേണ്ടാന്ന് അമ്മ പറഞ്ഞു. അമ്മയ്ക്കും കൂട്ടിക്കഴിഞ്ഞ് കുളിക്കാത്ത ദിവസം അമ്മയ്ക്ക് അമ്മ വായിക്കത്തില്ലല്ലോ, അപ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറി. രാവിലത്തെ ഭക്ഷണം എന്നായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്നായിരുന്നു നമുക്ക് ഇഡലിയും ചമ്മന്തിയും കടലക്കറിയായിരുന്നേ. കടലക്കറി കൊള്ളത്തില്ലല്ലേ ശരിക്കും പറഞ്ഞാൽ, ഇഡലി സാമ്പാറുമാണ് അടിപൊളി. അപ്പം എന്താണേലും ഉച്ച വരെ ഇതൊക്കെയായിരുന്നു നമ്മുടെ പണികൾ. അപ്പം ഈ മോതിരത്തിനെ ടൈറ്റായിട്ട് വലിച്ചൂരി നോക്കുവാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പം നമുക്കിട ഈ ടിപ്സിലൂടെ നമുക്ക് എത്രത്തോളം ഊരിയെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കാണിച്ചു തരട്ടെ.
ഇതിനായിട്ട് വേണ്ടത് നല്ലൊരു ടോയിൻ നൂലാട്ടോ. ടോയിൻ നൂലോ കട്ടി കുറഞ്ഞ ചരടോ എന്താണേലും മതി. തീരെ കട്ടി കുറഞ്ഞല്ല, ഇച്ചിരി ഇത് വേണം, കനം വേണം കേട്ടല്ലോ. പൊട്ടരുത് പൊട്ടരുത്, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം ഒരു സൂചി ഉണ്ടെങ്കിൽ, സൂചിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അഥവാ സൂചി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, സൂചി എൻ്റെ കയ്യിലുണ്ട്, ഇനി അത് ഇതിനകത്തൂടെ കോർക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ എൻ്റെ ബുദ്ധി കൊണ്ട് പ്രയോഗിച്ചാണ് ഈ ഒരു മോതിരം ഉണ്ടല്ലോ, അതാ ഈ മോതിരമല്ലേ നമ്മൾ ഊരാൻ ശ്രമിക്കുന്നത്. ഈ ഒരു മോതിരം ഇതിനകത്തൂടെ ഏ നമ്മൾ എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം. ഞാൻ എന്നെ കാണിക്കാതെ ഞാൻ കാണിച്ചു തരാം. കാരണം എന്നാണെന്നറിയാം, ഇതിനകത്തോട്ട് തന്നെ കാണിക്കാം, അന്നെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളതാണ്. ഇതാ നോക്കിക്കോണം. ഈ ചരടിനെ ഇതാ ഈ ചരടിനെ ഈ മോതിരത്തിനകത്തൂടെ നമുക്ക് കുത്തിയിറക്കാം കേട്ടോ. സൂചി ഉണ്ടെങ്കിൽ നിങ്ങൾ കോർത്തിട്ട് സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഇതിനകത്തൂടെ കുത്തിയിറക്കാൻ ശ്രമിക്കാം, അല്ല പറ്റും പെട്ടെന്ന്. അപ്പൊ ദാ ഞാൻ ഇതിനെ കുത്തിയിറക്കി. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടല്ലോ. എന്നിട്ട് ഈ ഒരു ചരടിനെ നമ്മൾ എന്നാ ചെയ്യണം, ഈ ഇവിടോട്ട് ഇങ്ങനെ അമക്കി വെക്കുക. ഈ തള്ള വിരലിലോട്ട് ഇങ്ങനെ കെട്ടി അങ്ങ് വെക്കുക. കെട്ടണ്ട, ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ദാ ഈ ഇങ്ങനെ നിൽക്കുന്ന, ഇങ്ങനല്ലേ ഇപ്പൊ നമ്മൾ കോർത്തേക്കുന്നേ. അപ്പൊ ഇത് ഇങ്ങോട്ടായിട്ട് ഇപ്പുറത്തോട്ട്, ഇങ്ങനല്ല ചുറ്റേണ്ടത്, ഇപ്പുറത്തോട്ടായിട്ട്. ഇതുണ്ടോ ഇവിടെ വീർത്തിരിക്കുന്നുണ്ടോ, ഇത് ഊരാൻ മേലാഞ്ഞിട്ടാ. ഇങ്ങനെ ബലമായിട്ട് ഇങ്ങോട്ട് നീക്കി ഇതിനെ അങ്ങോട്ട്, ഇതുണ്ട് ആ മന്ദ മന്ത് പോലിരിക്കുന്ന കായ്, കാല്, കാലല്ലല്ലോ കൈ, ഇങ്ങനെ വലിച്ചു മുറുക്കി ചുറ്റണേ. ഇതാ ഇങ്ങനെ. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇങ്ങനെ വലിച്ചു മുറുക്കി ചുറ്റണം. നല്ല മുറുക്കി ചുറ്റിയാലേ പ്രയോജനമുള്ളൂ കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ ചുറ്റി. ഈ ഇത്രയും നൂലിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് കുറയ്ക്കാൻ വേണമെങ്കിൽ കേട്ടോ. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവത്തില്ല. അതുകൊണ്ട് ഈ നൂല് അങ്ങനെ കിടക്കട്ടെ. ഈ നൂല് നിങ്ങൾ സൂക്ഷിക്കണം, ഇത് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ നൂല് ഉടക്കരുതേ. ഉടക്കാതിരിക്കണം. എന്ത് ചെയ്യണം, ഈ നൂലിനെ വേണം നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കയറ്റി വെക്കാം. ഒരു കമ്പോ അല്ല ഒരു കമ്പി എടുത്ത് ദേ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കാം. കാരണം ഇത് പുറത്തോട്ട് ഇങ്ങനെ കിടന്നാൽ ഇത് വലിച്ചെടുക്കുമ്പോൾ ഇതുമായിട്ട് കുരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഇതാ നോക്കിക്കേ, കണ്ടോ. ഇനി ഇത് തള്ള വിരലേന്ന് ഇങ്ങനെ എടുത്തിട്ട് ഓപ്പോസിറ്റായിട്ട് ഇങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇത് പതുക്കെ പതുക്കെ നമുക്ക് ഇങ്ങനെ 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 അയച്ചയച്ചയച്ച് എടുക്കുക. നമുക്ക് നോക്കാവേ. വലിക്കുമ്പം ഇച്ചിരി ഇതായിട്ട് തന്നെ വലിക്കണം കേട്ടോ, എങ്കിലേ പോരത്തുള്ളൂ.
ഉണ്ടോ അമ്മൂമ്മേ? അമ്മൂമ്മ കണ്ടോ ഇതെന്നതാണ്?
എന്താ അടി?
അത് മോതിരം എടുക്കാൻ മേലാഞ്ഞിട്ട് നമ്മളിങ്ങനൊരു മുടിയല്ല, മോതിരവേ എടുക്കാനൊരു ടിപ്സ് നോക്കുക.
മുടി മുടി കെട്ടാൻ മേലേ? ഏ, മോതിരം എടുക്കാൻ മേലേ?
അയ്യോ, ഈ അമ്മമ്മയെ കൊണ്ട് തോറ്റു പോത്തേ ഉള്ളേ അല്ലേ?
അല്ല, മോതിരം എന്നാ എടുക്കാനേ?
ഒന്നുമില്ല ഒന്നുമില്ല ഉണ്ടായിരുന്നു. കണ്ടോ, അതെങ്ങനെ
ഊരാൻ നോക്കുവാണോ?
ഇങ്ങനെ വലിച്ച് വലിച്ച് നമ്മളവനെ അങ്ങോട്ട് ഊരുക. ഇതാ ഇവിടം വരെയായി കണ്ട, കണ്ടല്ലോ, ഇതാ ഇവിടം വരെയായി. ഇനി അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നല്ല വേദനയൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ.
ശോ,
നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. ദേ ഇവിടം വരെ കിട്ടി. ഇതാ കണ്ട, ഇവിടം വരെ.
നോക്കട്ടെ, അത് വലിച്ചു കഴിഞ്ഞോ?
അപ്പൊ എന്നാ ചെയ്യണം? ഇവിടം വരെ ആയ മോതിരത്തിനെ നമുക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ ഊരിയെടുക്കാൻ പറ്റും. കാണിച്ചു തരാം, നിങ്ങളെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ കാണിക്കുക. കാരണം ഇവിടം വരെ ഊരിയെടുക്കാനായിരുന്നു എനിക്ക് ഭയങ്കര പാടെ. അവിടുന്ന് ഒരു വിധത്തിൽ എടുത്തു. ഇതാ കണ്ട, കണ്ടല്ലോ എങ്ങനെ എടുത്തെന്ന് കണ്ട. അപ്പം ഇതാ ഇത് നോക്കിക്കേ, വിരല് നോക്കിക്കേ, നിങ്ങള് ചത്ത് ജീവിച്ചിരിക്കുക കണ്ടോ.
ഊരിയോ?
ആ അതൊരു ടിപ്സാമ്മേ ഇതിനകത്ത് കാണിക്കുക.
ആ, ആണോ? അത് ശരി, ഞാൻ ഓർത്തിനി.
കണ്ട കണ്ടോ, ഞങ്ങളുടെ അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. എത്ര പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ച് പറഞ്ഞാലും ഒന്നും അറിയത്തില്ല. ഇതാ കണ്ട, അപ്പൊ എൻ്റെ മോതിരം ഊരിയത് കണ്ടോ? എത്ര നാളായിട്ട് ഇത് ഊരാൻ മേലാതെ കിടന്ന മോതിരാന്നറിയാവോ? കണ്ടോ കണ്ടോ, ഇവിടെ എന്നാ ഇവിടെ തവളയുടെ ഇതുപോലെ കിടക്കുന്നുണ്ടോ? ഇതൊരു ഭയങ്കര പാടായിരുന്നു, ഇവിടുന്ന് ഇങ്ങോട്ട് കടക്കത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഈ മോതിരം എങ്ങനെ ഊരിയെടുക്കുമെന്നുള്ളത്? ഇനി ആർക്കെങ്കിലും ഇങ്ങനെ മോതിരം ഊരാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ടിപ്സിലൂടെ ഇതാ ഇവിടെ ശോഷിച്ചു പോയി കണ്ടോ, ശോഷിച്ചു പോയി. അപ്പം ഇതിനെ നമുക്ക് ഒന്ന് ഒന്ന് കടയിൽ പോകുന്നുണ്ട്. അപ്പം ഇതിനെ ഒന്ന് നമുക്ക് ഇച്ചിരി വളയത്തിനകത്ത് അവരുടെയൊക്കെ ജോസ്കോയിലൊക്കെ ചെന്ന് അവരുടെ വളയത്തിൽ കയറ്റുമല്ലോ, വളയത്തിൽ കയറ്റിയിട്ട് ഇന്ന് തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഇതിടും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ റിങ്സാട്ടോ. എല്ലാ കയ്യിലും ഇങ്ങനെ മോതിരം ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. ഇതിനെ നമുക്ക് വളഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇത് ഊരാൻ പാടുപെട്ടോ കേട്ടോ. ഇതിനെ നമുക്ക് അവരുടെ ഒരു കുഴലുണ്ടല്ലോ, അതിനകത്തൂടെ കയറ്റി ഇട്ടാൽ പെട്ടെന്ന് ഊരിയെടുക്കാം. പിന്നെ നമുക്ക് സ്ഥിരം ഇത് ഇടുകയും ചെയ്യാം. അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് ഇതിനെ റെഡിയാക്കിയിട്ടതിന് ശേഷം ഇനി ഞാൻ ഇത് കയ്യിൽ ഉപയോഗ ഇടുന്നുള്ളൂ. ഓ നോക്കിക്കോ എൻ്റെ പിള്ളേരെ, എൻ്റെ കൈ കണ്ടോ പിള്ളേരെ, ആ പോട്ടെ, ഏതായാലും നമ്മളൊരു ടിപ്സ് അടിപൊളിയായിട്ടും കാണിച്ചു തന്നില്ലേ, മനസ്സിലായല്ലോ എങ്ങനെയാന്നുള്ളത്. അപ്പൊ എന്റെ വീഡിയോ നോക്കി മോതിരം ഇപ്പൊ തന്നെ ആൾക്കാരുടെ കൈ മോതിരം ഇറുകി കിടക്കുന്നവർ കാണും. പെട്ടെന്ന് ചെന്നിട്ട് ഇതുപോലൊരു നൂല് സൂചിയും കൂടെ കോർത്തോ, കണ്ണൊന്നും പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ല നമ്മുടെ കണ്ണാടി വെച്ചിട്ട് പതുക്കെ ഈ മോതിരത്തിനകത്തൂടെ ഇറക്കുക. ഇറക്കിയിട്ട് തള്ളവിരലിലോട്ട് കെട്ടുക. ഓപ്പോസിറ്റ് ഇങ്ങനെ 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 ചുറ്റി റെഡിയാക്കി വെക്കുക. കുറച്ചുകൂടെ നൂലുണ്ടായിരുന്നു ഇങ്ങനെ അറ്റം വരെ ഊരിയെടുക്കാം. പകുതി ആയപ്പോ ഞാൻ കൈ കൊണ്ടല്ലേ, ഇത്രയും വരെ വന്നാൽ മതി നമുക്ക് കൈ കൊണ്ട് ഊരിയത്. അത് നൂല് കറക്റ്റായിട്ട് മുറുക്കണം കേട്ടോ. നല്ല ടൈറ്റ് മോതിരാണെങ്കിൽ നല്ലതായിട്ട് തന്നെ മുറുക്കിയിട്ട് വേണം, അല്ലെങ്കിൽ പറ്റത്തില്ല. വളയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ, പ്ലാസ്റ്റിക് കവർ കയറ്റിയിട്ട് നമ്മുടെ ഈ ജോസ്കോയിലൊക്കെ ചെല്ലുമ്പോൾ അവർ ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ്, നല്ല വേദന കുറച്ചൊക്കെ വരും കേട്ടോ ഇങ്ങനെ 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 എടുക്കുമ്പോഴത്തേക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ, നല്ല ഉപകാരമുള്ള വീഡിയോ അല്ലേ. എനിക്കെന്താണേലും ഉപകാരമായി, എൻ്റെ കയ്യിലെ മോതിരം ഊരുകയും ചെയ്യും. ഇതിനൊന്നും ഇതൊന്നും പിന്നെ കുഴപ്പമില്ലാത്ത മോതിരം. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ വട്ടം ചുറ്റിയ ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. അഥവാ ഊരാൻ പറ്റിയില്ല ഇതുപോലെ നമുക്ക് ഊരാലോ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ പെട്ടെന്നാണേ. ബാക്കി എല്ലാ മോതിരം എൻ്റെ പെട്ടെന്ന് ഊരിയെടുക്കാം. ഇത് ഭയങ്കര പാട് പിടിച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് കണ്ട് ചെയ്യുന്നത് കണ്ടത് ഓരോരുത്തർ. അങ്ങനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചത് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ച വീഡിയോ ഇത് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞാലും മോതിരം റെഡിയായി ഊരിയില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു, ചേച്ചി മറ്റേ കരാട്ടിനല്ലോ നമ്മുടെ ഇത് ആറ് മാസമാകുമ്പോൾ നമ്മൾ സ്പാ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ആ സ്പാ ചെയ്യുമ്പോൾ ചേച്ചി ഞങ്ങളെ കാണിക്കണം. തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. ഇന്ന് മഴ പെയ്തുകൊണ്ടല്ലേ ഞാൻ ഇന്ന് തന്നെ ചെയ്തേനെ. ഇന്ന് നല്ല മഴയായിരുന്നു. ഇത് കണ്ടോ വളരുന്നത് മുടി. ഏ ഇത് സ്പായൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുടി ഒന്നുകൂടെ വളരും കേട്ടോ. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. ഇത് പോ കടയിൽ പോയി ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ബായ്.